Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങ അരച്ച് മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. തേങ്ങ അരച്ച് ചൂരക്കറി ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ വീട്ടിൽ ആദ്യമായിട്ടാണ് വെക്കാൻ പോകുന്നത്. അതിനാദ്യം നമ്മൾ തേങ്ങ അരച്ചെടുക്കണം. തേങ്ങ മാത്രമല്ല, തേങ്ങയ്ക്കകത്ത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മൂന്നാല് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുക. അരച്ചെടുത്ത ആ ഒരു മിക്സ് നമ്മൾ കുക്ക് ചെയ്യാൻ ഉള്ള പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുത്ത് അതിനകത്തേക്കൊരു തക്കാളി, നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകും വടക്കം പുളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും അതുപോലെ വെള്ളവും ഒഴിച്ച് കൊടുത്ത് ഉപ്പും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇത് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഗ്യാസ് ഓണാക്കി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിത് വെച്ച് കൊടുത്ത് നല്ലതുപോലെ തിളയ്ക്കുമ്പോഴുണ്ടല്ലോ, നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചൂര ഉണ്ടല്ലോ, ആ ചൂര മീനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഓപ്പൺ ആക്കി വെച്ചിട്ട് ഇത് നല്ലതുപോലെ വെട്ടി തിളയ്ക്കുന്നവരെ ഓപ്പൺ ആക്കി വെച്ചിട്ടൊന്ന് വേവിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ വേവിച്ച് കഴിഞ്ഞിട്ട് ഇത് തുറന്ന് വെച്ചിട്ട് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ചൂര മീൻ റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.